ജയ ശ്രീ ഗുരുവേ. അജ്ഞാനമായുള്ളതാകവേ നീ കേട്ടു വിജ്ഞാനമെന്നുള്ളിൽ വർത്തിക്കണം. ആജ്ഞാപിച്ചിടണം നല്ല വഴിക്കെന്നെ നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ആനന്ദം നൽകുന്ന പാദരേണുക്കളാൽ മാനസമായുള്ള ദർപ്പണത്തിൽ മാലിന്യം നീക്കിയിട്ടു നന്മ വരുത്തുവാൻ നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഇച്ഛിച്ചതെല്ലാം കൊടുക്കുന്ന നിൻ പാദം ഇച്ഛയുണ്ടെന്റെ ശിരസിൽ വയ്പ്പാൻ. ത്വൽച്ചരണങ്ങളൊഴിഞ്ഞില്ലൊരാശ്രയം നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഈശ്വരനെന്നും ഗുരുവെന്നും രണ്ടില്ല നിശ്ചയിച്ചോർക്കുമ്പോഴൊന്നു തന്നെ. ഈശ്വരനെന്ന് കരുതുന്നേനെപ്പോഴും നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഉണ്ടായി നല്ല ഗുരുഭക്തിയെങ്കിലോ വേണ്ടുന്നതെല്ലാമേ സാധിച്ചിടും. കൊണ്ടാടിക്കൊണ്ട് പ്രസാദിക്കും സജ്ജനം നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. മൗനമായി മൗനമായി പോയി ഗുരുഭക്തിയെങ്കിലോ മാനഹാനിക്കൊരു പാത്രമായി. ദീനനായി തന്നെ കിടന്നങ്ങുഴന്നീടും നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. എള്ളിലുള്ളെണ്ണ കണക്കുദേഹങ്ങളെ ഉള്ളിലുണ്ടീശ്വരനെന്നറിവാൻ ഉള്ളവണ്ണം തന്നെ കാട്ടിത്തരും ഗുരു നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഏണാംഗശേഖരനാദികൾ വന്ദിക്കും ശ്രീ ഗുരുവിന്റെ പാദാരവിന്ദം കാണി നേരം കളയാതെ ഭജിക്കുവാൻ നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഐതിഹ്യം തന്നിൽ സുഖ സുഖിച്ചങ്ങിരുന്നിടും ദേഹത്തിനന്തരം വന്നിടുമ്പോൾ വൈകുണ്ഠലോകത്തെ കാട്ടിത്തരും ഗുരു നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഒട്ടുമുപേക്ഷ കൂടാതെ ഗുരുവിന്റെ ഇഷ്ടം പോൽ ശുശ്രൂഷ ചെയ്തു കൊണ്ടാൽ കിട്ടുന്നതെന്തെന്ന് ഞാൻ പറയണമോ? നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഓരോരോ വിദ്യകളോതി പഠിക്കേണ്ട താനേ ഉദിക്കും മനസ്സു തന്നിൽ. പാരാതെ തോന്നുമതിനുള്ളൊരർത്ഥവും നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. ഔവണ്ണമുള്ള ഗുരുഭക്തിയുണ്ടായാൽ ഇവണ്ണമെല്ലാമേ സാധിച്ചിടും. വെവ്വേറെ വന്നു ചേർത്തിടും ധനധാന്യം നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. അർക്കനാം സദ്ഗുരു നിത്യം പദത്തിനെ മുഖ്യരാം ശിഷ്യരിൽ ചേർത്തറിവാൻ ഉൾക്കാമ്പുണർത്തി പ്രകാശിക്കും തൽക്ഷണം നിത്യം ഗുരുപാദം കുമ്പിടുന്നേ. കുമ്പിടുന്നേ ഗുരുപാദം ഞാനെപ്പോഴും കുമ്പിടുന്നേ ഗുരുഭക്തന്മാരെ. കുമ്പിടുന്നോർകൾക്ക് മുക്തിയെ നൽകുന്നേനമ്പോടു ഞാനിതാ കുമ്പിടുന്നേ. സാംബ സദാശിവ സാംബ സദാശിവ സാംബ സദാശിവ സാംബ ശിവ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ.
ശ്രീഹരിം പരമാനന്ദമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യ. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്ദം ച കല്യാണം ആനന്ദമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്ദഗുരും.
ഇന്നലെ ക്ലാസ് അവസാനിപ്പിച്ചത് തന്ത്രത്തിന് വൈദികീയമായുള്ള സുദൃഢബന്ധത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതിൽ നേരത്തെ പറയാത്ത ഒരു ഭാഗം സൂചിപ്പിച്ചാണ് നിർത്തിയത്. ഊർധ്വമൂലോ അവാക് ശാഖ എന്നിങ്ങനെ കഠത്തിൽ പറയുന്ന മന്ത്രത്തെ ഉദ്ധരിച്ചാണ് നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. വൃക്ഷമായി ഗീതയും ഊർധ്വമൂലമധശാഖമശ്വത്ഥം പ്രാഹുരവ്യയം എന്ന് പുരുഷോത്തമ യോഗത്തിൽ പറയും. അതില് ആ ഊർധ്വമൂലവും അധശാഖവുമായ വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളെ സൂചിപ്പിക്കുകയുണ്ട്. മുണ്ടകം, ശ്വേതാശ്വതരം തുടങ്ങിയ ഉപനിഷത്തുകൾ വളരെ ഭംഗിയായി അവതരിപ്പിക്കുന്ന ഒരു ദൃഷ്ടാന്തമാണ്. ദ്വാ സുപർണ സയുജ സഖായ സമാനം വൃക്ഷം പരിഷസ്വജാതി. സഖികളായും സയുക്കുകളായുമുള്ള രണ്ട് പക്ഷികൾ ഈ വൃക്ഷത്തിലാണിരിക്കുന്നത്. ആ വൃക്ഷമെന്ന ശരീരത്തിൻ്റെ സങ്കല്പവും അതിലിരിക്കുന്ന സാക്ഷിയായ പരമാത്മാവും അതിൽ ഭോഗങ്ങൾ അനുഭവിച്ച് താഴെയിരിക്കുന്ന ആ വൃക്ഷത്തിൻ്റെ താഴെ മധ്യത്തിൽ വൃക്ഷമധ്യത്തിലെ കൊമ്പുകളിലിരിക്കുന്ന പക്ഷിയും മുകളില് ഫലങ്ങളും അതിൻ്റെ ഭോഗവും ഭോഗമനുഭവിക്കുന്ന ഭോക്താവായി വിലസുന്ന നിലയും കണ്ട് സാക്ഷിയായിരിക്കുന്ന പക്ഷിയും. തന്ത്രത്തിലും ഉപനിഷത്തിലും സമുജ്വലങ്ങളായ വാങ്മയങ്ങളാണ്.
ഇതിനെയാണ് അവസാനമായി പറഞ്ഞു നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. തെറ്റിട്ടില്ല എന്ന് വിചാരിക്കാം. ഏ ഉപനിഷത്തെടുത്ത് പഠിക്കുമ്പോൾ ഏറ്റവും നല്ല വാങ്മയങ്ങളാണവ. ജീവാത്മാവ് മൂലാധാരത്തിൽ ഭോക്തൃകലനാ വൈചിത്ര്യങ്ങൾ നിറഞ്ഞ് കർത്തൃത്വവും ഭോക്തൃത്വവും അഹങ്കാരത്തിൻ്റെയും മമതയുടെയും രണ്ട് രംഗങ്ങളാണ്. ഒന്ന് സങ്കല്പവും ഒന്ന് കാമവും. കർത്തൃഭോക്തൃ കലനാ വൈചിത്ര്യം, ചെയ്യണമെന്നുള്ള അഭിനിവേശം, അതാണ് കർത്തൃത്വം, അത് സങ്കല്പമാണ്. അനുഭവിക്കുവാനുള്ള അഭിനിവേശം, അത് കാമവുമാണ്. ഇതിൻ്റെ തലങ്ങളിൽ നിലകൊള്ളുന്ന ജീവന്റെ നിലയും താഴ്ന്ന നിലയും സദാ സർവദാ സാക്ഷിത്വേന വർത്തിക്കുന്ന കേവലന്റെ നിലയും സഹസ്രാരത്തിൽ അതിലേക്ക് നീങ്ങുന്നതിന് വെമ്പൽ കൊള്ളുന്ന ജീവൻ താന്ത്രിക സങ്കല്പത്തിന്റെ ആധാരമാണ്. ആഗമചിന്തയുടെ അടിസ്ഥാനവും അതാണ്. കോശങ്ങളെയും ധാതുക്കളെയും നവയോനികളായ ധാതുക്കളെയും സപ്തധാതുക്കളെയും പ്രാണജീവന്മാരെയും ചേർത്ത് വെച്ച് രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം ഇവയാണ് ഏഴു ധാതുക്കൾ. അവയിലെ ദേവതകളെ ഉപാസിച്ച് കടന്ന്, അതും സൂചിപ്പിച്ചിരുന്നുവെന്ന് എനിക്ക് തോന്നുന്നു, ദേവതോപാസന, അതിനെ കടന്ന് പ്രാണനെയും ജീവനെയും, പ്രാണങ്ങൾ അഞ്ച്, അവയെയും ജീവനെയും അറിഞ്ഞു കഴിയുമ്പോൾ നവധാതു സമ്മിളിതമായ രസം, രക്തം, മാംസം, മേധസ് എന്ന ശാക്തചക്രങ്ങൾ, മജ്ജാശുക്രം, പ്രാണൻ, ജീവൻ തുടങ്ങിയ ശൈവചക്രങ്ങൾ. അത് അസ്ഥിയും കൂടെ എഴുതണം, അഞ്ചെണ്ണമാണ് ശാക്തചക്രങ്ങൾ.
മാംസം.
രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, അഞ്ചെണ്ണായോ ശാക്തചക്രങ്ങൾ. അതാണ് ചക്രനിരൂപണത്തിൽപ്പെടുന്നത്. നവധാതുക്കൾ ചേർന്ന അഞ്ച് ശാക്തചക്രങ്ങളും നാല് ശൈവചക്രങ്ങളും ചേർന്ന് ഒൻപത് ചക്രങ്ങളോടുകൂടിയ പട്ടണം. കാരണം ഇത് ചാക്രികമാണ്. ഈ ദേവതകളാൽ വലയിതമായി ചുറ്റപ്പെട്ട് ആവരണം ചെയ്യപ്പെട്ട്
നാല് ശൈവചക്രം, നാല് ശൈവചക്രം.
അസ്ഥി, മജ്ജ, ശുക്രം, പ്രാണൻ, ജീവൻ. വലയിതം എന്ന് പറയുന്നത് പുറത്തെ, ഏറ്റവും പുറത്തെ ചുറ്റാണ് ത്വക്കല്ലെങ്കിൽ രസം, പിന്നത്തെ ചുറ്റാണ് മാംസം, പിന്നത്തെ ചുറ്റാണ് മേധസ്, പിന്നത്തെ ചുറ്റാണ് അസ്ഥി. അപ്പം രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി. ഇതൊരു ഏഴാം മാസത്തിൽ ഒൻപതാം മാസം വരെയുള്ള സമയത്തിനുള്ളിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ചിത്രമെടുത്താൽ ഈ ചുറ്റ് ഫോം ചെയ്യുന്നത് കാണാം.
ഫിസിക്കലായി കൊണ്ട് കാണാൻ പറ്റും.
ഫിസിക്കലായി കാണും, ഫിസിക്കലായി, ഒരു സംശയവും വേണ്ട. വൈദ്യശാസ്ത്രം ശരിയായി പഠിച്ചിട്ടുള്ളവൻ കണ്ടിട്ടുണ്ടാവും. ഈ ദൃഷ്ടികോണത്തിലേക്ക് പോകണമെങ്കിൽ തന്ത്രാഗമങ്ങൾ പഠിച്ചിട്ട് കയറി കാണണമെന്ന് മാത്രം. ഇതിനകത്ത് നിന്നുകൊണ്ട് സങ്കല്പിക്കുമ്പോൾ പുറത്തു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ സങ്കല്പത്തിന് പോലും ഗർഭസ്ഥ ശിശുവിൻ്റെ ഈ ചുറ്റുകളെ അതിക്രമിക്കുവാൻ ശബ്ദശാസ്ത്രത്തിനും സങ്കല്പശാസ്ത്രത്തിനും കഴിയും. ദേവതകളോട് ഉന്മീലനത്തിന്. അവിടെയാണ് നിങ്ങളുടെ ശാസ്ത്രം വികസിച്ച നാളുകളിൽ ഭയങ്ങളുടെയും ആശങ്കകളുടെയും തലങ്ങളിലൂടെ അമ്മയും അമ്മൂമ്മയും ശാസ്ത്രം വെച്ച് കടന്നു പോവുകയും കൈകാര്യം ചെയ്യുന്ന ഭർത്താവ് ഉത്കണ്ഠാകുലനാകുകയും ഭൗതികമായി പ്രസവത്തെ കാണുകയും ഭൗതികമായി അത് കൈകാര്യം ചെയ്യുവാനുള്ള ഡോക്ടർ വരികയും ചെയ്ത കാലഘട്ടങ്ങളിൽ തെക്ക് നിന്ന് വടക്കേ അറ്റം വരെ റിഹാബിലിറ്റേഷൻ സെൻ്ററുകൾ,
തെക്ക് മുതൽ വടക്കേറ്റം വരെ.
റിഹാബിലിറ്റേഷൻ സെൻ്ററുകൾ പ്രസവിക്കുന്ന എഞ്ചിനീയർക്കും ഡോക്ടർക്കും അധ്യാപികയ്ക്കും ഒക്കെ ഒന്ന് പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ വേണ്ട.
ആ, എന്തിനാ പ്രസവിക്കാൻ പോയത്?
ആ ചോദ്യം എന്നോടല്ല ചോദിക്കണ്ടേ, ആ തലമുറയോട് പോയി ചോദിക്കുക. എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ പ്രസവിച്ചില്ല.
സമൂഹത്തിനോടുള്ളൊരു ചോദ്യമാണ്.
ആ ചോദ്യം നിങ്ങൾ ചോദിച്ചു തുടങ്ങുക. ഇതുവരെ ചോദിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്. ഞാൻ ചോദിക്കുന്നുമില്ല, കാരണം എനിക്ക് സാമൂഹിക പ്രതിബദ്ധതയൊന്നുമില്ല. ഞാൻ കാണുന്നത് വിളിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. വിദ്യാസമ്പന്നരായ പഠിപ്പുള്ള പ്രസവിച്ച തള്ളയ്ക്ക് സ്വന്തം കുഞ്ഞിനോട് മമതയില്ലാതെ വരിക.
ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജ് എന്തായിരിക്കും സ്വാമി?
അത് ഞാൻ പറയണോ? എൻ്റെ നാവ് അതിന് വഴങ്ങണോ? അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളിൽ നിന്ന് തന്നെ. മാത്രവുമല്ല, ഇത്രയും കാലം എൻ്റെ പാരമ്പര്യം, എനിക്ക് തപസ് കുറവാണെങ്കിലും എൻ്റെ പാരമ്പര്യം തപസ്സിലുയർന്നു നിൽക്കുമ്പോൾ അവരിൽ ആരെങ്കിലും എൻ്റെ നാവിൽ കളിക്കുന്ന ഒരവസ അവസരമുണ്ടായാൽ ഞാൻ നാവ് വിളയ്ക്കാൻ ഇഷ്ടപ്പെടില്ല. നിങ്ങളുടെ സന്തതി പരമ്പരകൾക്കാണ് ദോഷം വരാൻ പോകുന്നത്. ചോദിച്ചു വാങ്ങിക്കണോ? എനിക്കിവിടെ സന്തതി പരമ്പരകളൊന്നുമില്ല. വിത്ത് വറുത്തിട്ടാണ് ഞാൻ ഈ പണിക്കിറങ്ങിയത്.
അതുകൊണ്ട് ഞാനായിട്ടത് നാക്ക് വളയ്ക്കണോ?
കാരണം സ്വാമി പോസിറ്റീവായി പോയാൽ മതി.
എനിക്ക് മറ്റത് ഇഷ്ടമില്ല.
ഒരു ഒരു നെഗറ്റീവ്
ഇല്ല, അല്പം പോലും ഇഷ്ടം എനിക്ക് ആ വഴിക്കില്ല. ഞാൻ എൻ്റെ നാവ് ഇന്നുവരെ ആ വഴിക്ക് വളച്ചിട്ടില്ല. കാരണം എനിക്ക് നല്ലപോലെ അറിയാം എൻ്റെ പൂർവികരുടെ തപസ്സിനെക്കുറിച്ച്. എൻ്റെ തപസ്സിനെക്കുറിച്ച് എനിക്ക് അത്ര വലിയ അഭിമാനമൊന്നുമില്ല.
സ്വാമി ഭാവനയെ നശിപ്പിക്കുന്ന അതിലേക്ക് പോകാതിരിക്കാനല്ലേ.
എല്ലാം നശിപ്പിക്കില്ല. അതുകൊണ്ടാണ് വളരെ വ്യക്തമായി പറയുള്ളൂ, ഒട്ടും പേടിക്കണ്ട. അതുകൊണ്ട് കാലം അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ തെക്ക് വടക്ക് പോയി അന്വേഷിച്ച് നോക്കിക്കൊള്ളുക. ഒരു പെറ്റ തള്ളയ്ക്കും കുഞ്ഞിനെ വേണ്ട, സൃഷ്ടിച്ച തന്തയ്ക്ക് വേണ്ട, എടുത്തം കൊടുക്കുക. രണ്ട് ലക്ഷമോ നാല് ലക്ഷമോ കൊടുക്കാൻ തയ്യാറാണ്. അത് കഴിഞ്ഞാൽ മതനേതാക്കന്മാരും ജാതിക്കാരും മറ്റവരുമൊക്കെ ഫ്ലക്സ് ബോർഡിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പിള്ളേരുടെ സംരക്ഷണത്തിന് നിങ്ങൾ വല്ലതും കൊടുക്കാൻ പറഞ്ഞു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഫ്ലക്സ് ബോർഡാണ്. Is it right? ഏ
അതെന്ത് കേരളത്തിൽ മാത്രം അതിന് കൂടുതൽ?
അത് കാരണം നിങ്ങളുടെ സ്വഭാവം മാറിപ്പോയോണ്ട്. അതിൻ്റെ കാരണങ്ങളൊന്നും എന്നോടല്ല ചോദിക്കണ്ടേ. നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ ഇതിന് വ്യക്തതയോടെ.
അല്ല, സ്വാമിജിയുടെ വായിൽ നിന്നാണല്ലോ നമ്മൾ കേൾക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞ കാര്യം സ്റ്റേറ്റ്മെൻറ്റാണ്, അത് സത്യമാണോ എന്ന് മാത്രം പോയി നോക്കുക. തെക്ക് വടക്ക് കാണുന്ന കാഴ്ചയാണ്. ഇതെല്ലാം വിദ്യാസമ്പന്നരുടെ ഇടയിലാണ്. എൻ്റെ അറിവിൽ ഇന്ന് വരെ മനുഷ്യോപകാരപ്രദമായ ഒന്നും ഒരു വിദ്യാസമ്പന്നൻ സൃഷ്ടിച്ച് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതായി ഞാൻ കണ്ടിട്ടില്ല
അപ്പോൾ അക്ഷരാഭ്യാസത്തിന്റെ തെറ്റാണ്.
എന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദ്യങ്ങൾ തെരുതെരെ ചോദിക്കുന്നതിന് പകരം അല്പം കേൾക്കാനും കൂടെ മനസ്സ് കാണിച്ചാൽ,
അല്ല, നമുക്കൊരു പുട്ടിന്റെ കൂടെ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്.
അതെ, അതുകൊണ്ടാണ് അത് അല്പം കേട്ട് അതൊന്ന് ദഹിച്ചിട്ടടുത്ത് ചോദ്യം ചോദിച്ചാൽ എൻ്റെ ബുദ്ധിക്ക് എളുപ്പമാണ്.
ദഹനക്കേട് അല്ലെങ്കിൽ ദഹനക്കേട്
തെരുതെരെ ചോദിച്ചാൽ ഞാൻ ഞാൻ കോടതി നിൽക്കുന്ന പോലെ ആവും.
അല്ല, അല്ലെങ്കിൽ ദഹനക്കേട്.
അത് അത് വരാ അത് വരാതിരിക്കാൻ എളുപ്പവഴി ഞാൻ പറഞ്ഞതൊന്ന് ദഹിച്ചിട്ട് ചോദിച്ചാൽ എനിക്കൊരു സ്പെൽ ഓഫ് എ സെക്കൻഡ് കിട്ടും ഉത്തരം പറയാൻ.
Okay Swami, carry on please.
അപ്പം അതുകൊണ്ട് എൻ്റെ അറിവിൽ ഒരു സ്കൂളോ കോളേജോ കോപ്പറേറ്റീവ് SOCIETY യോ എന്തെങ്കിലും സ്ഥാപനം ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ളത് വിദ്യാഭ്യാസം കുറഞ്ഞവരാണ്.
അങ്ങനെയാണ് ഞാൻ കാണുന്നത്. വീട് നാലേക്കർ പുരയിടമോ തൊഴുത്തോ പശുവോ നാലഞ്ച് പണിക്കാരോ ഒക്കെയുള്ള ഒരു വിദ്യാഭ്യാസമില്ലാത്ത കാർന്നോര് കൊണ്ടുപോയിരുന്നത് മക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചാൽ ആദ്യം പാടം വിൽക്കുക, കൃഷി വേണ്ട, പശുവിനെ വെട്ടുകാരന് പിടിച്ചു കൊടുക്കുക, തന്തയും തള്ളയും ഓൾഡ് ഏജ് ഹോമിലേക്ക് വിടുക, ആ ഏരിയ വിൽക്കുക, ഒരു ഫ്ലാറ്റ് എടുക്കുക, ഞാനും കുഞ്ഞെയ്ത്താനുമായിട്ട് ജീവിക്കുക. കുഞ്ഞ് ചെകുത്താൻ എന്നുള്ളതിൻ്റെ നാടൻ തദ്ഭവമാണ് കുഞ്ഞെയ്ത്താൻ എന്ന് പറഞ്ഞത്, തെറ്റിദ്ധരിക്കണ്ട. ഇതാണ് ഞാൻ കേരളത്തിൽ കാണുന്ന ഒരു കാഴ്ച. എൻ്റെ കാഴ്ചയുടെ വൈകല്യമാണോ എന്നെനിക്ക് നിശ്ചയം പോരാ.
ഇതാ യഥാർത്ഥ യഥാർത്ഥം
ഇങ്ങനെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ സുഖമായി ഇങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഇനി ആരെങ്കിലും ഉണ്ടാക്കിയൊരു സ്ഥാപനത്തിൽ ഈ വിദ്യാസമ്പന്നനെ ഗവൺമെൻറ്റിൻ്റെ നിയമം കൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ നിയമം ഇന്ന ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവൻ ആ തൊഴിലെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വിദ്യാഭ്യാസം ഉള്ളവനെ തേടി അലഞ്ഞ് ഇൻ്റർവ്യൂ ചെയ്ത് അവനെ കൊണ്ടുവന്ന് അതിനകത്ത് കയറ്റിയാൽ അവൻ അതിനകത്തിരുന്നു കൊണ്ട് തൊരപ്പൻ്റെ പണി ചെയ്ത് അത് പൊളിക്കാനാണ് ഇന്ന് വരെ നോക്കിയിട്ട്. ഇതൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാട്. ഏതവൻ എവിടെ ചെന്നാലും വിദ്യാഭ്യാസം ഉണ്ടോ, എന്ത് തൊരപ്പൻ പണി ചെയ്യാം, ശാന്തമായി പോകുന്നിടത്തുനിന്നുള്ള ഗവേഷണമാണ് കൂടുതലും നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഉദാഹരണമായി പറഞ്ഞത്. ഇതിന് കാരണം അന്തസാരവിഹീനമായ, അന്തസത്തയില്ലാത്ത, തത്വങ്ങളെ സമുജ്വലമായി സംയോജിപ്പിക്കാത്ത, പൂർണ്ണ ഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്ന അഹങ്കാര സമ്മിശ്രമായ ഒരറിവിൻ്റെ വൈകല്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശബ്ദായമായ
ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതാണ് ഞാൻ പറഞ്ഞത്. ബാക്കി നിങ്ങൾ അന്വേഷിക്കുക, പരിഹാരമൊക്കെ കണ്ടുപിടിക്കുക. അതുകൊണ്ട് ആഗമചിന്തയുടെ സമുജ്വലമായ ഈ ആദിരൂപങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഭൗതികമായി കാണാം. ഈ ചുറ്റുകൾ നിങ്ങൾ അവിടുന്ന് വിട്ടുപോയി എന്ന് തോന്നുന്നു ഇത്രയും ചോദ്യോത്തരമായപ്പോൾ. പുറമേ രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം. വീണ്ടും പ്രാണങ്ങൾ, ജീവൻ.